നമസ്കാരം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയല്ലേ? നമ്മുടെ എം എൽ എമാരെ നമുക്ക് പൂവിട്ട് പൂജിക്കാം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. എനിക്ക്, ഞാൻ പേര് പറയുന്നില്ല, എനിക്കൊരു മെസ്സേജും അതോടൊപ്പം ഒരു നോട്ടിഫിക്കേഷനും അയച്ചു തന്നു. നോട്ടിഫിക്കേഷനിൽ ഒരു കത്ത്, അതിലെ ഒരു അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: കേരളത്തിലെ ഏതേലും എം പിമാർക്ക് ഇങ്ങനെ ഒരു ബോധമെങ്കിലും ഉണ്ടോ? ആരേലും ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞു? ഇന്ത്യയുടെ H S R, H S R എന്ന് പറഞ്ഞാൽ ഹൈസ്പീഡ് റെയിൽവേ, ഇന്ത്യയുടെ എച്ച് എസ് ആർ കോറിഡോറിൽ കേരളവും ഉൾപ്പെടണം. കേരളമാണ്, തിരുവനന്തപുരം മാത്രമല്ല, കേരളവും ഉൾപ്പെടണമെന്ന ആവശ്യം ഇവിടെ ഏതേലും നേതാക്കൾക്കോ സർക്കാരിനോ ഉണ്ടോ? മൊത്തത്തിലാണ് നൂറ്റി നാൽപ്പത് എം എൽ എമാരും നൂറ്റി നാൽപ്പത്തൊന്ന് എം എൽ എമാരും മന്ത്രിമാരും എം പിമാരും രാജ്യസഭയും പാർലമെന്റും മൊത്തം കേരളത്തെ ഉദ്ധരിച്ച് ഉദ്ധരിച്ച് ഒരു പരുവത്തിലാക്കി എല്ലാവരും പൂണ്ടുറങ്ങുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത് കോയമ്പത്തൂർ സൗത്ത്, കോയമ്പത്തൂർ സൗത്തിലെ എം എൽ എ ഒരു വനിത, ഒരു പെൺസിംഹം നമുക്ക് വേണ്ടി ശബ്ദിച്ചു. വനതി ശ്രീനിവാസൻ എന്നാണ് പേര്, വനതി ശ്രീനിവാസൻ. അവരൊരു കത്തെഴുതി, കോയമ്പത്തൂരിന് വേണ്ടി മാത്രമല്ല, അശ്വിനി വൈഷ്ണവ് നമ്മുടെ റെയിൽവേ മന്ത്രിക്കാണ് അയച്ചത്. Request for a branch line from the Chennai Bengaluru high speed rail corridor via Salem to Coimbatore. അവർക്ക് അവിടെ വരെ മതി, അവിടെ വരെ വെച്ച് നിർത്താമായിരുന്നു. നോക്കണം അവരുടെ കാഴ്ചപ്പാട് എന്താണെന്ന്. With extension to Trivandrum via Kochi. Coimbatore ഇരിക്കുന്ന എം എൽ എ ആണ്, എം പി പോലുമല്ല, ഒരു എം എൽ എ. അവരെഴുതുകയാണ്, ഒരു ട്രെയിൻ സർവീസ് trivandrum വരെ നീട്ടണമെന്ന് കോയമ്പത്തൂരിലിരിക്കുന്ന വനിതാ എം എൽ എ കത്തെഴുതുന്നു. അപ്പൊ കോയമ്പത്തൂരോ തിരുപ്പൂരോ അതുപോലുള്ള വ്യവസായ കേന്ദ്രങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി ഒരു റെയിൽവേ കണക്ഷൻ കൊണ്ടുവരുന്നു എന്ന് പറയലാണ് സാധാരണഗതിയിൽ നമ്മുടെയൊക്കെ അറിവിലുള്ള എം എൽ എ ആയാലും എം പി ആയാലും അവരുടെ പ്രദേശം, അവരുടെ മണ്ഡലം, ഇതാണ് സാധാരണഗതിയിൽ കാണുന്നത്. പക്ഷെ അവർ കേരളത്തിന് വേണ്ടി സംസാരിക്കുന്നു, തിരുവനന്തപുരത്തിന് വേണ്ടി സംസാരിക്കുന്നു.
കോയമ്പത്തൂർ ഓൾറെഡി, എന്റെ കണക്ക് അവർ നിരത്തുന്നുണ്ട്, Coimbatore already has around fifteen daily flights combined to Bengaluru and Chennai. Over thousand buses, ഇവിടെ എല്ലാം കണക്ട് ചെയ്തുകൊണ്ട് പ്രതിദിനം ആയിരം ബസ്സുകൾ, and numerous train services daily. ഇപ്പൊ തന്നെ ഇത്രയും ഉണ്ട്, ട്രെയിൻ സർവീസസ് ഉണ്ട്, ബസ്സസ് ഉണ്ട്. ഇതിന് പുറമെയാണ് അവർ ഈ ഹൈസ്പീഡ് റെയിൽ നെറ്റ്വർക്കിന്റെ ഭാഗമാകണമെന്ന് ആവശ്യപ്പെടുന്നത്. നമ്മുടെ ഇവിടെ ആരെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലും, ഇത് പഞ്ചായത്ത് മെമ്പറിന്റെ വിഷയമല്ല, അവരെ വിടുന്നു. എം എൽ എ, എം പിമാർ, ലോകോത്തര എം പിമാർ നമുക്കുണ്ട്. ഇവിടുത്തെ നാടിനോ നാട്ടുകാർക്കോ പുല്ലിനോ പുൽക്കൊടിക്കോ പോലും പ്രയോജനമില്ലാത്ത ചില കെട്ട് കേസുകൾ. അവരെങ്ങനെയാണ് അവരുടെ വാദം സമർത്ഥിക്കുന്നത് നോക്കുക. നിലവിലുള്ള ഒരു പാസഞ്ചർ, എത്രത്തോളം പാസഞ്ചേഴ്സിനെ നമുക്ക് ലഭിക്കും പുതിയ ഹൈസ്പീഡ് ട്രെയിൻ വന്നാൽ. Similarly strong transport links exist to Kochi, Trivandrum, Thrissur and Salem, showing clear passenger and economic demand for faster options. നമ്മൾ ആരെങ്കിലും തമിഴ്നാട്ടിലെ ഏതെങ്കിലും ഒരു നഗരത്തിന് വേണ്ടി നമ്മൾ സംസാരിക്കാറുണ്ടോ? അതാണ് ഒരു ദേശീയ കാഴ്ചപ്പാട്, അല്ലെങ്കിൽ ഒരു റീജിയണൽ, ഈ പ്രദേശത്തെ സൗത്ത് ഇന്ത്യ എന്ന് പറയുന്ന കാഴ്ചപ്പാട്. Similarly strong transport links exist to Kochi, Trivandrum, Thrissur and Salem. ഒടുവിൽ അവർ പറയാണ്, please consider a feasibility study and inclusion of this branch Salem, Coimbatore, Trivandrum via Kochi in the Chennai Bengaluru planning. This this will help balanced growth across the region. ഇങ്ങനെ ഒരെണ്ണം വരുന്നത് എല്ലാ പ്രദേശത്തെയും ഒരു സമദൂ സമദൂര നിലവാരത്തിൽ കാണുവാൻ, എല്ലാ പ്രദേശത്തിന്റെയും വളർച്ചയ്ക്ക് ഇതുപകരിക്കും. ഇത് വായിച്ചപ്പോൾ നമ്മുടെ ഇവിടുത്തെ എം എൽ എമാർ, ആസ്ഥാന എം എൽ എമാരുണ്ട്, അഞ്ച് ടേമായിട്ടും ആറ് ടേമായിട്ടും എം എൽ എമാരായിട്ടും മന്ത്രിമാരായിട്ടും തുടങ്ങുന്നവരുണ്ട്. ഒരൊറ്റയാൾ ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് വരെ കമാന്നൊരക്ഷരം മിണ്ടിയതായിട്ട് എനിക്കറിവില്ല. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകർ പറയുക. ഈ ഒരു വനിതാ എം എൽ എ തിരുവനന്തപുരത്തിന്, ഞാൻ പ്രത്യേകിച്ച് തിരുവനന്തപുരം, ഞാൻ അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കത്തയച്ചു. പ്രത്യേകിച്ച് നമ്മുടെ പോർട്ട് വരുന്നു, എഴുന്നൂറ്റി അൻപതോളം കപ്പലുകളാകുന്നു, ലോകത്തിലെ വമ്പൻ കപ്പലുകൾ വന്നു. തിരുപ്പൂരിനും കോയമ്പത്തൂരിനും ഈ പോർട്ട് കൊണ്ട് വലിയ പ്രയോജനമുണ്ടാകും. അതുകൊണ്ട് ഞാൻ അവർക്ക് അവരെ ശ്ലാഘിച്ചുകൊണ്ടൊരു കത്തെഴുതി.
Trivandrum port വരുന്നത് കൊണ്ട് Trivandrum മാത്രമല്ല, പ്രത്യേകിച്ച് വ്യാവസായിക നഗരങ്ങളായ കോയമ്പത്തൂരിനും തിരുപ്പൂരിനും അവർ പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശമായിരിക്കും വലിയ പ്രയോജനമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ Trivandrum വേണ്ടി സംസാരിച്ചതിന് പ്രത്യേക നന്ദി ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഈ പോർട്ടിന്റെ പ്രയോജനം തിരുപ്പൂരിലെ കയറ്റുമതിക്കാർ നേടിയെടുക്കാൻ ശ്രമിക്കണം എന്നുകൂടി അവർക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള ഒരു കത്തയച്ചു. ഇവിടെ ആദ്യം പറഞ്ഞ ആദ്യം പറഞ്ഞ അടിക്കുറിപ്പ് എന്താണ്? ഇന്ത്യയുടെ എച്ച് എസ് ആർ കോറിഡോറിൽ കേരളവും ഉൾപ്പെടണം എന്ന ആവശ്യം ഇവിടെ ഏതേലും നേതാക്കൾക്കോ സർക്കാരിനോ ഉണ്ടോ? ഇൻക്ലൂഡിംഗ് സർക്കാർ. നമ്മുടെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പൂർവ്വകാലാശ്രമത്തിലെ പ്രവർത്തികളെ കുറിച്ചൊക്കെ അഭിമുഖം കൊടുക്കുന്നുണ്ട്. പട്ടിണിയായിരുന്നു, പരിവട്ടമായിരുന്നു, റൊട്ടി കഴിച്ചാണ് പോയത്, ഉറട്ടി ഉറട്ടി കഴിച്ചാണ് പോയത്. നിങ്ങളെപ്പോലെ ഉറട്ടി കഴിക്കുന്ന ഒരുപാട് കുട്ടികൾ ഇപ്പോഴുമുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറിലുമുണ്ട്. നിങ്ങളുടെ ബാല്യകാലത്തേതുപോലെ തന്നെ ഇപ്പോഴും ഉറട്ടി കഴിക്കുന്നുണ്ടെങ്കിൽ, കുട്ടികൾ ഉറട്ടി കഴിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിന്റെ താഴെത്തട്ടിലെത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു കഥ പറഞ്ഞല്ലോ, കരിക്ക് വിൽക്കുന്ന ബി ബി എക്കാരൻ. കഴിഞ്ഞ ദിവസം ജൂനിയർ ഈ ജെ ആർ എഫ് പാസ്സായ ഒരു ചെറുപ്പക്കാരന്റെ പോസ്റ്റർ എനിക്ക് ഒരാൾ അയച്ചു തന്നു. അധ്യാപകനാകാൻ യോഗ്യത നേടി, എന്ത് ചെയ്യുന്നു? ഓട്ടോറിക്ഷ ഓടിക്കുന്നു. അപ്പൊ നിങ്ങൾ ഉറട്ടി കഴിച്ച് നിങ്ങൾ മുഖ്യമന്ത്രി പദത്തിൽ എത്തിയെങ്കിൽ ഇവിടുത്തെ സാധാരണ ചെറുപ്പക്കാർക്ക് നിങ്ങൾ അങ്ങനെ ഒരു ഭാവി വാഗ്ദാനം ചെയ്യുന്നില്ല. അത് വരണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള മാറ്റങ്ങൾ, ഈ നമ്മുടെ സൗഭാഗ്യമായി മാറിയിരിക്കുന്ന തുറമുഖത്തിന്റെ പ്രയോജനം കേരളവും തമിഴ്നാടും കർണാടകയും നമ്മൾ അറിയാത്ത ജനവിഭാഗങ്ങൾക്കുമെല്ലാം ലഭിക്കുന്ന തരത്തിലുള്ള പരിഷ്കാരങ്ങൾ, നിയമനിർമ്മാണങ്ങൾ, നിക്ഷേപങ്ങൾ ഇവിടെ കൊണ്ടുവന്നാൽ മാത്രമേ ഉറട്ടിയുടെ കാലത്ത് നിന്ന് ഒരു റൊട്ടിയെങ്കിലും കഴിക്കുവാൻ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കഴിയുകയുള്ളൂ. കപ്പൽ മേഖലയിലെ രണ്ട് ചെറിയ വാർത്തകൾ കൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സെയിലിംഗ് കമന്ററി അവസാനിപ്പിക്കാം. ആദ്യമായിട്ട് നമുക്കൊരു കണക്ഷൻ കിട്ടുന്നു ബർമ്മ. നമുക്ക് വളരെ പഴയ ഒരു ബന്ധമുള്ള രാജ്യമാണ് ബർമ്മ. ഇന്നത് മ്യാൻമാറാണ്. ഇവിടെ വന്ന B L P L Faith എന്ന് പറയുന്ന കപ്പൽ ഏറ്റവും ഒടുവിൽ പോകുന്നത് ചെന്നൈയിൽ നിന്ന് ബർമ്മയിലോട്ടാണ്, യാങ്കൂൺ. ഇപ്പൊ നമുക്ക് തൊട്ടടുത്ത ബംഗ്ലാദേശിൽ നിന്ന് നമുക്ക് കപ്പൽ വന്നിട്ടുണ്ട്, ചിറ്റഗോങ് പോർട്ടിൽ നിന്ന് മിക്കവാറും വരുന്നുണ്ട്. ഇതിപ്പോ നേരിട്ടല്ലെങ്കിലും ചെന്നൈ ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു സർവീസായിട്ടാണ് ബി എൽ പി എൽ ഫെയ്ത്തിന്റെ സെയിലിംഗ് കണ്ടപ്പോൾ മനസ്സിലായത്. രണ്ടാമത് വാൻഹായ് ഫൈവ് not three നമുക്കെല്ലാം അറിയാമല്ലോ, നമ്മുടെ എൽസാ ത്രീ മുങ്ങിയ സമയത്ത് തന്നെ അതിനോടൊപ്പം അല്ലെങ്കിൽ അത് കഴിഞ്ഞ ഉടനെ തീ പിടിച്ച കപ്പൽ വാൻഹായി ഫൈവ് not three കുറെ നാൾ അനാഥമായി ആരും ഏറ്റെടുക്കാതെ ഒടുവിൽ അഭയം ലഭിച്ചത് ദുബായിലെ ഡ്രൈഡോക്കിലാണ്. അവിടെ വെച്ച് അത് സ്ക്രാപ്പായിട്ട് പോകുന്നതിന്റെ ചില ചിത്രങ്ങൾ പൂർണ്ണമായിട്ടും കാണിക്കാൻ പറ്റില്ല. പൂർണ്ണമായും അതിന്റെ ചിത്രങ്ങൾ ആവശ്യമുള്ളവർ അറിയിക്കുക. സ്ക്രാപ്പായിട്ട് പോകുന്നതിന് മുമ്പുള്ള ഏറ്റവും ഒടുവിലത്തെ കുറച്ച് കാഴ്ചകൾ നമുക്ക് കാണാം.